ഫൈസൽക്ക, അപ്പം നമ്മൾ എന്തിനാ വന്നിട്ടുള്ളത് ഒന്ന് പറയുങ്ങളെ.
മൊയ്നുക്ക, നമ്മൾ മൊയ്നുക്കാരോട് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെ മക്കളെ വിഷയം.
അതെ, ആ
അത് നമ്മൾ ഞാൻ കാഴ്ചയില്ലാത്ത ആളാണെങ്കിലും അൽഹംദുലില്ലാ മക്കൾക്ക് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ അതെ, ആ
പക്ഷേ ഇവർ രണ്ടാളും ചെറുപ്പം മുതലേ കണ്ണാട വെക്കുന്നതുകൊണ്ട് ഗ്ലാസ് ഇടുന്നതുകൊണ്ട് എനിക്കൊരു ചെറിയ വിഷമം.
ആ ആ അതെ അതെ,
അപ്പോൾ ആ വിഷയം ഞാൻ മൊയ്നുക്കാരോട് പറഞ്ഞിട്ടുണ്ടായിന്.
ആ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനൊരു പരിഹാരം മൊയ്നുക്ക പറഞ്ഞിട്ടുണ്ടായിന്.
അതെ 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 അതെ, ബന്ധപ്പെട്ടിട്ടാണ്.
ആ വിഷയവുമായി ബന്ധപ്പെട്ടാണ്.
അപ്പോൾ നമ്മൾ abate കണ്ണാശുപത്രിയിലെ ലാസിക് സെൻറ്ററിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ഷാജി ഡോക്ടറുണ്ട്.
അതെ,
ഷാജി ഡോക്ടറിനെ കാണാം. ഡോക്ടർ എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. ഒന്ന് പോയി നോക്കിയാലോ?
ഇൻഷാ അല്ലാ കാണാം. ആയിക്കോട്ടെ, കാണാം.
ഇതേ ഡോക്ടറെ, ഞാൻ പറഞ്ഞിട്ടുള്ള ഫൈസൽക്കും മക്കളുമാണിത്.
പോലെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും ഫൈസൽക്ക.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഞാൻ ഡോക്ടർ ഷാജി.
ആ, അറിയാം.
അറിയോ?
ഞാനൊന്ന് മൈക്കൂത്തുണ്ടേ.
ഓ.
ഓക്കെ. അപ്പോൾ ഡോക്ടറെ, നമ്മുടെ ഫൈസൽ ഖാൻ്റെ മക്കൾക്കുള്ള പ്രശ്നങ്ങൾ അത് കണ്ണട ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഈ ലാസിക് ട്രീറ്റ്മെന്റ് എന്താണ്, പിന്നെ അതുപോലെ തന്നെ നമുക്കതറിയാം, നമ്മുടെ പ്രേക്ഷകർക്കും അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
യെസ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ കണ്ണട ഒഴിവാക്കുക എന്ന് പറയുന്ന പ്രൊസീജിയർ അത് ലേസിക് ആണ്.
ആ
ലേസിക് എന്നത് ലേസർ ഇൻസിറ്റു കെരട്ടോമിലിയോസിസ് എന്ന് വെച്ചാൽ ലേസറിൻ്റെ സഹായത്തോടു കൂടി കോർണിയൻ്റെ ഷേപ്പ് നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കുക എന്നതാണ്.
ആ
ഇപ്പോൾ ഇവർ കണ്ണട വെക്കാനുള്ള കാരണം നമുക്കിപ്പോൾ പല രീതികളാണ്.
ഓക്കെ. ആ
പക്ഷെ അതിൽ കൃഷ്ണമണിൻ്റെ ഷേപ്പിലുള്ള മാറ്റങ്ങളും കണ്ണിൻ്റെ നീളത്തിലുള്ള വ്യത്യാസമാണ് അവരെ കാഴ്ചക്കുറവിലേക്ക് എത്തിക്കുന്നത്.
ആ ആ ആ ഓക്കെ.
അത് നമ്മളുടെ AIൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ആ കോർണിയൻ്റെ മാപ്പിംഗ് എടുത്ത് അവർക്ക് വേണ്ട നോർമൽ പ്രൊഫൈൽ എന്താണ് എന്ന് ലേസറിൻ്റെ സഹായത്തോടു കൂടി പിന്നെ അതിനെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന മെത്തേഡാണ് ലേസിക്.
ആ ആ ഓക്കെ.
പക്ഷേ ഇത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ അവരെ പവർ അസസ് ചെയ്യണം.
ആ
അവരുടെ കൃഷ്ണമണിൻ്റെ കട്ടി, വളവ്, ഇതെല്ലാം ലേസറിന് അനുകൂലമാണോ എന്നുള്ളതാണ് ഇതിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത് നോക്കിയിട്ട് അവരതിന് ഫിറ്റ് ആണെങ്കിൽ നമ്മൾ എന്തായാലും ഇത് പ്രൊസീഡ് ചെയ്യാം.
ആ
ഇനി അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇൻഷാ അല്ലാഹ് വേറെ വഴികളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ. ഫൈസൽക്കാ, ഞാൻ എപ്പോഴും ചോദിക്കണം എന്ന് വിചാരിക്കാം.
ആ
ഇപ്പോൾ ഇതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ കണ്ണട പോരും.
ആ അതെ അതെ, ഒഴിവാകും.
മക്കൾ കണ്ണട വെച്ചതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്?
അതിപ്പോൾ എന്താ പറയുക, മൊയ്നുക്ക കണ്ണട വെക്കുന്ന ആളല്ലേ, അത് കേട്ടിട്ടുണ്ട്.
ഏ ഏ അതെ, ഞാൻ കണ്ണട വെക്കാം.
എത്ര വർഷമായി കണ്ണട വെക്കാൻ പറ്റും?
ഞാൻ എൻ്റെ ഒരു 40-41-ാമത്തെ വയസ്സിലാണ് കണ്ണട വെച്ച് തുടങ്ങിയിട്ടുള്ളത്.
അതെ. അപ്പം ചെറുപ്പം മുതലേ മൊയ്നൊക്കെ കണ്ണട വെച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ കണ്ണട വെച്ചില്ല.
അപ്പം ചെറുപ്പം മുതലേ മൊയ്നൊക്കെ കണ്ണട വെച്ചിരുന്നെങ്കിൽ മൊയ്നക്കയുടെ രക്ഷിതാക്കൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നൂലേ?
ആ അല്ല അല്ല, അതെനിക്ക് കിട്ടേണ്ടത് തന്നെയാണ്.
അടിപൊളി, ഗുഡ്, അടിപൊളി.
ഞാൻ ചോദിച്ചരന്ന് വാങ്ങിച്ചാണ്. ബെസ്റ്റ് മറുപടി.
ആ ഒരു പ്രയാസാണ്, ആ ഒരു പ്രയാസാണ്.
Thank you, thank you. ഇനിയൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട, എക്സാക്ട് മറുപടിയാണ്. ഓക്കെ ഓക്കെ, സംഭവം ശരിയാ.
അല്ല, അത്രേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എരന്ന് വാങ്ങിച്ചാണ്. Right, ready. അപ്പൊ എന്താ പറയുക ചെയ്യണ്ടേ ഫൈസൽക്ക, നിങ്ങൾ അവിടെ ഇരിക്കും. എന്താ വെച്ചാൽ ഞങ്ങൾ ഇതിനപ്പുറം എനിക്ക് തരും, അവിടെ ഇരിക്കും.
എൻ്റെ കണ്ണട മാറ്റാൻ പറ്റുമോ ഡോക്ടറെ?
ഓ പറ്റും.
പറ്റുമോ?
അതാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലേസിക് ആണ്.
ആ ആ
പ്രസ്ബയോണ്ട് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് ഉണ്ട്.
ആ
അതിൽ നമുക്ക് ദൂരക്കാഴ്ചയും അടുത്തൊക്കെയുള്ള പ്രശ്നവും പരിഹരിച്ച് തരാൻ പറ്റും.
ആ അപ്പം എന്നെ മാതിരിയുള്ളവർക്കും കണ്ണട മാറ്റാം എന്നുള്ളത്.
ഓ എന്തായാലും
ഓക്കെ, അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ മക്കൾക്ക് ഇപ്പം എത്ര കാഴ്ച ഉള്ളത് എന്നുള്ളത് ടെസ്റ്റ് ചെയ്താൽ മാത്രമല്ലേ മനസ്സിലാവുള്ളൂ. യെസ്.
അങ്ങനെ ഒരു വഴിയുണ്ട്.
ആ
പക്ഷേ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്ന രൂപത്തിൽ, നമ്മളിപ്പോൾ കാണുന്നവർക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ബോർഡ് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നിൽക്കാം മക്കളെ.
ആ ആ ഓക്കെ മക്കളെ, നിങ്ങൾ അതിന് മുമ്പായിട്ട് ഡോക്ടർക്ക് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണ്ടേ?
ആ സോറി
എന്താ നിങ്ങളുടെ പേരെന്താണ്?
സഫ്രീന.
സഫ്രീന. എന്താ ചെയ്യണേ?
സോറി
ഞാൻ ഫാഷൻ ഡിസൈനിങ്.
പഠിച്ചുകൊണ്ടിരിക്കണം.
മാഷാ
മോളുടെ പേര്?
ഷിഫ്ന.
ഷിഫ്ന. എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കും.
ഏതാണ്?
English, BA English.
BA English. Okay, very good.
മാഷാ.
ഏത് കോളേജിലാണ്?
ഞാൻ MES Mambad.
നീയാണോ മൂത്തത്?
അല്ല, മോള്.
ഓ കണ്ട നീയാന്തത്.
ഞാൻ ഡിഗ്രി കഴിഞ്ഞാണ്.
ആ അത് ശരി, Okay okay.
ഡിഗ്രി കഴിഞ്ഞാണ് അല്ലേ? Okay okay.
അപ്പോൾ ഇനി ഇപ്പോൾ ചെറിയൊരു ഇത്, ഇപ്പോൾ നിങ്ങളൊരു വിഷമം കരുതരുത്, ജസ്റ്റ് നിങ്ങളൊരു കുറവ് പറയല്ല, പക്ഷേ നമുക്കിപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഡെമോൺസ്ട്രേഷനാണിത്. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ ബോർഡ് കാണാം അല്ലേ? അത് എന്താണ് കാണുന്നത്? ബി your wings. നമ്മുടെ സ്വപ്നങ്ങൾ നമ്മളുടെ ചിറകുകളായി മാറട്ടെ. ഇനി കണ്ണടൊന്ന് എടുത്തു നോക്കി രണ്ടാളും. ഇപ്പോൾ എന്തെങ്കിലും വ്യക്തമാണുണ്ടോ? ഒരു വെള്ള പേപ്പറും ഒരു കറുപ്പ് വരകളും മാത്രമായിട്ടൊരു മോഡേൺ ആർട്ട് പോലെ ഒരു ചിത്രം മാത്രമേ നമ്മളെ മനസ്സിൽ പതിയുള്ളൂ. അപ്പോൾ ഇത് ഒരു
നിങ്ങൾക്കത് ഒട്ടും വായിക്കാൻ കഴിയില്ല കണ്ണട ഊരിയപ്പോൾ.
അല്ല മൊയിൻക്കാക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? നിങ്ങളൊന്ന് നോക്കണേ.
നോക്കട്ടെ, അതുകൂടി നോക്കണമല്ലോ.
ആ
Let's your dream be your wings. എനിക്ക് വായിക്കാൻ പറ്റും.
ഓ അടിപൊളിയാണല്ലോ, മാഷാ ഉഷാറാണ്.
ഉഷാറല്ലേ?
പ്രായം ബാധിച്ചിട്ടില്ല അതുവരെ.
വെറുതെ ഇനിയിപ്പോൾ വേണ്ട, ബാധിച്ചില്ല, പ്രായമില്ല.
ഇനി വേണമെങ്കിൽ അവർക്ക് എവിടെയാണ് ക്ലിയറായി കാണുന്നതെന്നുള്ള വേണമെങ്കിൽ ഒന്ന് അസസ് ചെയ്യാം.
ഓക്കെ.
നിങ്ങൾ വേണമെങ്കിൽ ഒരു 2 അടി മുന്നിൽ നിന്നോളൂ, 2 സ്റ്റെപ്പ് നിങ്ങൾക്ക് മുന്നിക്ക് നിൽക്കാം.
ആ
ഇപ്പോൾ ക്ലിയർ ആവുന്നുണ്ടോ? ബ്ലറാണ്. ഒന്നും കൂടി നിങ്ങൾക്കത് ക്ലിയർ ആവുന്ന ഒരു ദൂരം നിങ്ങൾ തന്നെ ഒന്ന് അസസ് ചെയ്തോളൂ.
ബ്ലറാണ്,
എവിടെ വെച്ചിട്ടാണ് നിങ്ങൾക്കത് കാണുന്നത് കറക്റ്റായിട്ട്.
പറ്റണ്ട?
അപ്പോൾ പറ്റും അല്ലേ? അത് മേ ബി ഒരു അടി അല്ലെങ്കിൽ ഒരു 2 അടി.
അതെ.
ഓക്കെ, ഒരു മീറ്റർ കണക്ക് പറയുകയാണെങ്കിൽ ഒരു 1 മീറ്റർ ഡിസ്റ്റൻസിലായിരിക്കും അവർക്കത് കാണുന്നത്.
ആ എൻ്റെ ഉള്ളിൽ അത്ര തന്നെ, അത്ര.
നോർമലി ഒരു 6 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഒരു ഇങ്ങനത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ചെറിയ ലെറ്റേഴ്സൊക്കെ വായിക്കുന്ന ഒരു മെഷർമെൻറ്റ് ടെക്നിക്കാണ് നമ്മൾ യൂഷ്വലി അസസ് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ.
അത് വെച്ചിട്ടാണ് നമ്മൾ അവരുടെ പവറൊക്കെ കാണുക.
ആ ആ ആ ആ ആ
ഒരു ചെറിയൊരു ഉദാഹരണം, ഒരു കൗണ്ടിങ് ഫിംഗർ 2 മീറ്ററിലൊക്കെയുള്ള കാര്യങ്ങളാണ് അവരെ സംബന്ധിച്ച് അവരുടെ കാഴ്ച അനുവദിക്കുന്നുള്ളൂ.
ഓക്കെ. ആ
അപ്പോൾ ഇനി അത് നമ്മൾ ലേസറിൻ്റെ സഹായത്തോടു കൂടി ഇൻഷാല്ല വേറെ തടസ്സങ്ങളൊന്നുമില്ല, പടച്ചോൻ അനുഗ്രഹിച്ച് എല്ലാം ഭംഗിയായി കഴിയുകയാണെങ്കിൽ ഇൻഷാല്ല അവർ കഴിഞ്ഞു വരുമ്പോൾ അവർ സുഖമായിട്ട് അവിടെ നിന്ന് സ്മൂത്തായിട്ട് ഇത് വായിക്കും ഇൻഷാല്ല.
ആ ആ അവിടെ നിന്ന് വായിക്കും അവർ. All the best. അപ്പോൾ നമുക്ക് തുടങ്ങാം എന്താണെന്നുള്ളത് അല്ലേ? ശരി.
ഓക്കെ,
നമ്മുടെ ഷിഫ്നാൻ്റെയും സഫ്രീനാൻ്റെയും കണ്ണട ഇനി എന്തിനാണ്? ഇങ്ങോട്ട് തരും, നിങ്ങളുടെ കണ്ണട ഊരി.
ഇത് നിങ്ങൾ ലാസ്റ്റ് കണ്ണട ഇട്ടത് കഴിഞ്ഞു, കണ്ണട കൂടി. ഇനി ഈ കണ്ണട ഇടാനുള്ളതെന്നല്ല, ഒരു കണ്ണട ഇടാനുള്ള യോഗ നിങ്ങൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇനി മുതൽ കണ്ണട ഇടാത്ത സുന്ദരികളായിട്ടാണ്. ഇപ്പോൾ സുന്ദരികളല്ല എന്നല്ല പറയുന്നത് കേട്ടോ, ഇനി കണ്ണട ഇടാത്ത സുന്ദരികൾ. അപ്പോൾ നമുക്ക് പ്രൊസീജിയർ തുടങ്ങാൻ കയറാം. Okay, all the best. Very
Okay മോനിക്ക് നമ്മൾ ടെസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ.
ആ ആ
അപ്പോൾ ടെസ്റ്റാണ് ഇപ്പോൾ അവരുടെ പവറൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്.
ഇതിലല്ലേ? ആ
മോളെ മറിച്ച് അവരുടെ കോർണിയൻ്റെ പവർ മാപ്പിങ് അതൊക്കെ കമ്പ്യൂട്ടർ റീഡ് ചെയ്ത രീതിയാണ്.
ഓക്കെ.
ഇനി ഇത് പ്രകാരമാണ് ഒരു പ്രൊഫൈല് ലേസർ കറക്റ്റ് ചെയ്യുക.
ആ ആ ആ
നമ്മളിപ്പോൾ ഈ ഡാറ്റ മൊത്തം അവർക്ക് ഫീഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ
അപ്പോൾ അവരെ പവറൊക്കെ എൻ്റർ ചെയ്തു, എങ്ങനെയാണ് കറക്ഷൻ നടക്കേണ്ടത്, അതെല്ലാം ഇനി AIൻ്റെ സഹായത്തോടു കൂടി മെഷീന് ഡിസൈഡ് ചെയ്യും.
ഓക്കെ ഓക്കെ, കംപ്ലീറ്റ് ചെയ്യണ്ടേ.
അപ്പോൾ
അപ്പോൾ രണ്ടുപേരും പ്രൊസീജിയറിന് ഫിറ്റാണ്.
രണ്ടുപേരുടെയും രണ്ടുപേരും വളരെ അനുകൂലമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ മൂപ്പരാഗ്രഹം നടക്കും ഇൻഷാ അള്ളാ.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായും.
ഓക്കെ, ഒന്ന് തുടങ്ങാൻ പോവാണേ.
ആ
ഓക്കെ ഷിഫ്ന, അപ്പോൾ പേടിക്കാനൊന്നുമില്ല, റിലാക്സ് ചെയ്തോ കേട്ടോ. ഇനി നോർമൽ കാര്യങ്ങൾ തന്നെ ചെയ്യുന്ന പോലെ തന്നെ ഓരോ സ്റ്റെപ്പ് പറഞ്ഞിട്ടായിരിക്കും ചെയ്യുക. ആദ്യം കണ്ണൊന്ന് തരിപ്പിക്കുന്നുണ്ട്, തുള്ളിമരുന്ന് ഒറ്റിക്കുന്നുണ്ട്.
ആ
കണ്ണടച്ചു, കുറച്ച് നേരത്തേക്ക് കണ്ണടച്ചു വെച്ചു. അപ്പോൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട Shifna, you are in safe hands, ധൈര്യമായിട്ട് കിടന്നോ, ഒന്നുകൊണ്ട് പേടിക്കേണ്ട. ഇനി ഞാൻ നിനക്കൊരു ഡയറക്ഷൻ തരാം. നീ മുന്നിലേക്ക് നോക്കുമ്പോൾ നിനക്കൊരു പച്ച ലൈറ്റ് കാണുന്നുണ്ടോ? ഒരു ഗ്രീൻ ലൈറ്റ് കാണുന്നില്ലേ? ഓക്കെ, അതിലേക്ക് നോക്കി കിടന്നോ കേട്ടോ.
ഓക്കെ,
നീ സംസാരിച്ചോ, കുഴപ്പമില്ല കേട്ടോ.
സംസാരിച്ചു സംസാരിച്ചു.
ധൈര്യമായിട്ട് അങ്ങനെ ഓരോ ആൻസേഴ്സ് നിനക്ക് ശരിക്കും പറയാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ,
കണ്ണിന് വെള്ളമില്ലല്ലോ.
അതൊന്നും കുഴപ്പമില്ല. ചെറുതായിട്ട് വെള്ളം വരും, പേടിക്കണ്ട. ഒരു പച്ച ലൈറ്റ് കാണുന്നില്ലേ? ആ ലൈറ്റിലേക്ക് നോക്കി കിടക്കുക.
ഓക്കെ.
ഓക്കെ, ഇനി ഞാൻ ടാർഗറ്റ് കറക്റ്റ് ചെയ്യും. ആ പച്ച ലൈറ്റിലേക്ക് തന്നെ നോക്കാം അവനെ. Ready for laser, laser.
Okay sir.
Very good, excellent. നേരെ നോക്കി.
ആ
ഓക്കെ, കോപ്പറേറ്റ് ചെയ്ത് സുഖമായിട്ട് കിടക്കുന്നുണ്ട്. അവൾക്കൊരു പേടിയുമില്ല, സ്മൂത്തായിട്ട് കിടക്കുന്നു, ഒന്നുമില്ല.
ഒരു പേടിയും ബേജാറും ഒന്നുമില്ല അല്ലേ? ഓള് പക്ക പ്രിപ്പയർ ചെയ്ത് വന്നൊക്കെയാണ്.
പക്ക പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല, കംപ്ലീറ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും.
ഓക്കെ,
ഇന്നത്തെ മക്കളാണ്, എന്തൊക്കെയാണ് ചെയ്യാൻ പോണ, ഏതാണ്, അതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്.
നേരെ നോക്കി.
അപ്പോൾ അത് ഒരു കണ്ണ് കഴിഞ്ഞു.
ഒരു കണ്ണ് കഴിഞ്ഞു.
ഇത്ര സമയമുള്ളൂ അല്ലേ ഡോക്ടറെ?
ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ, സിമ്പിൾ.
Okay, maximum. അപ്പോൾ ഈ പറഞ്ഞ മാതിരി 15 മിനിറ്റും കൂടി ആയിട്ടില്ലല്ലോ.
അല്ല, ഒരു കണ്ണ് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി രണ്ട് കണ്ണ് മറ്റേ കണ്ണ് ചെയ്യാനുണ്ട്.
ആ
മിക്കവാറും ഇപ്പോൾ ഒരു യൂഷ്വൽ ടൈം പറയുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ്സ് ഇപ്പോൾ വന്നിട്ടുണ്ടാവുള്ളൂ.
അതെ.
കണ്ണ് തുറന്ന് തന്നെ വെച്ചു.
അപ്പോൾ നമ്മൾ ആദ്യം ഈ തുറന്നിട്ടുണ്ടായിരുന്നില്ലേ വിൻഡോ, അത് തിരിച്ച് അതിലേക്ക് തന്നെ വെച്ചു അല്ലേ?
ആ ആ വെച്ചു, ആ വെച്ചു.
ആ
അതിന് ശേഷമാണ് നമ്മൾ 2 മിനിറ്റ് വെയിറ്റ് ചെയ്തത്.
ആ ആ ആ
എന്നിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്തെല്ലാം പെർഫെക്റ്റാന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മളിപ്പോൾ മരുന്നൊറ്റിച്ചിട്ട് അത് റിമൂവ് ചെയ്തു.
ആ
കണ്ണടച്ചു മോളെ. ഓക്കെ, അപ്പോൾ ഒരു കണ്ണ് കഴിഞ്ഞു.
റൈറ്റ് I കഴിഞ്ഞു. ഇനി അത് നമ്മൾ മറച്ചു വെച്ചു. ഇനി അടുത്ത കണ്ണിലേക്ക് പോവാം. കാരണം ഇവിടെ ഉള്ളത് ഒരു ഫാസ്റ്റ് അബ്ലേഷൻ ആണ്.
അല്ല, അപ്പോൾ അത്രയും. ആ
ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇവിടെ ഉള്ളത് MEL 90 എന്ന് പറയുന്ന മെഷീനാണ്. അത് സൈസ് എന്ന കമ്പനിയുടെ ജർമ്മൻ ടെക്നോളജിയാണ്.
ആ ആ ഓക്കെ,
ഇതിൽ AAA profile എന്ന് പറഞ്ഞൊരു പ്രൊഫൈൽ കറക്ഷനാണ്. അത് വളരെ അക്യുറേറ്റ് ആയിട്ട് വളരെ മില്ലി സെക്കൻഡ്സ് കൊണ്ട് പവേഴ്സ് നമുക്ക് കറക്റ്റ് ചെയ്ത് തരും.
I see. ആ പെട്ടെന്ന് തരും. ആ ഓക്കെ.
അതാണ് ഇത് ഇത്രയും ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ ഫാസ്റ്റായി ചെയ്യുന്നതുകൊണ്ട് 2-3 ഗുണങ്ങളുണ്ട്.
ആ ആ
മുറിവ് പെട്ടെന്ന് ഉണങ്ങും, ഈ നൈറ്റ് ടൈം ഗ്ലെയർ വളരെ കുറവായിരിക്കും, തീരെ ഉണ്ടാവില്ല.
ആ ആ
അവർ വളരെ പെർഫെക്റ്റ് വിഷൻ കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻറ്റിന് നന്നായിട്ട് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും അല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകതകൾ.
ഓക്കെ, ടെക്നോളജിയുടെ അഡ്വാൻസ് ആണ് ഇത്ര ഇതിലേക്ക് എത്തിക്കുന്നത് അല്ലേ?
റിഫൈൻഡ് അഡ്വാൻസ്മെൻറ്റ്സ്.
ഓക്കെ.
കാരണം ഇത് ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ വന്നതൊന്നുമല്ല, 10-25 വർഷം മുമ്പേ സംഭവം ടെക്നോളജി ഭൂമിയിലുണ്ട്.
ആ ആ ആ ആ
പക്ഷേ ഇത് വളർന്ന് വളർന്ന് അതിൻ്റെ ഒരു സെനിത്തിൽ ടോപ്പ് എൻഡിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
ആ സമയമാണത്.
എല്ലാം പെർഫെക്റ്റ്ലി മോഡിഫൈഡ് ആണ്.
ആ
ലേസർ കട്ട് വളരെ റിഫൈൻഡ് കട്ടാണ് ഇതിൽ.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട്? നിക്ക് നിക്ക് നിക്ക്, എന്നെ ഒന്ന് കിട്ടണം.
കാണില്ലേ? മാഷാ.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? കഴിഞ്ഞു, എണീറ്റു, കണ്ണു തുറന്നു. ഇപ്പോൾ നിങ്ങളെക്കാട്ടിയും അവിടെ നിന്ന് ഭയങ്കര ഫോമിലൊക്കെ പറഞ്ഞു ഊരിയിട്ട് ഞാൻ വായിച്ചു വന്നു. ഇപ്പം നമ്മളെക്കാട്ടിയും ഭയങ്കര അഡ്വാൻസ്, നമുക്കിതില്ലാണ്ട് പറ്റൂലല്ലോ അല്ലേ? ഉഷാറല്ലേ?
നിങ്ങൾക്കിതില്ലാ പറ്റില്ല, എനിക്ക് കാണില്ല.
ഉഷാർ, അടിപൊളി. കണ്ട് ഒക്കെ കണ്ട്, ദൂരത്തൊക്കെ കണ്ട്.
ആ, ഈ കണ്ണി ചെറിയ ബ്ലറുണ്ട്.
അത് ശരിയാവും, കുറച്ച് ചെറിയ വെള്ളം വരലുണ്ടാവും.
ഇപ്പൊ ശരിയാക്കി തരാറുണ്ട്. അപ്പോ എനിക്ക് ഓക്കേ, അടിപൊളി. ഏയ് തുടല്ലേ.
കൈ ഒരിക്കലും കണ്ണിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കൈ ഒരു കാരണവശാലും കണ്ണിലേക്ക് കൊണ്ടുപോകരുത്.
റൈറ്റ്, പോട്ടെ. ഇതാ വരുന്നു സുന്ദരി, ഇതാ വരുന്നു സുന്ദരി. അടുത്ത സുന്ദരി കയറൂ. രണ്ടുപേരും പ്രൊസീജിയർ കഴിഞ്ഞു, ഡോക്ടറും അവരും കൂടി വരികയാണ്. പോരട്ടെ, welcome welcome സുന്ദരിമാരെ.
ആ
വരി ഡോക്ടർ.
ഇപ്പൊ സുന്ദരിമാരെ എന്നുള്ള ടാഗ് വീണു കേട്ടോ.
റൈറ്റ് റൈറ്റ്. അയ്യോ, ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിൽക്കട്ടെ. നിങ്ങൾ അതേ സ്പോട്ടിൽ അവിടെ നിൽക്കി. ഇനിയാണ് നിങ്ങളത് വായിക്കേണ്ടത്. ഇനി ഈ ഗ്ലാസ്, ഇത് പ്ലെയിൻ ഗ്ലാസ് ആണല്ലോ അല്ലേ? വേറെ ഒന്നുമില്ല.
അത് പ്ലെയിൻ, അത് പ്രൊട്ടക്ഷൻ. അത് അയച്ചോ, അത് അയച്ചോ, തൽക്കാലം
അത് ഊരി, അത് ഊരി, അത് ഊരിയിട്ട് വേണം കാണാൻ. അയ്യോ, ഊരിക്കോളൂ. ഇനി ഒന്ന് വായിച്ചാണേ.
Let your dreams be your wings.
Bismillah.
Let your dreams be your wings.
വാ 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 വാ, അടിപൊളി അടിപൊളി.
ഇൻഷാ അല്ലാ.
അപ്പൊ അത് സംഭവം നടന്നു. Doctor thank you, thank you very much. അടിപൊളി അടിപൊളി. എന്തായാലും സംഭവം ഉഷാറായി. അവർ വായിച്ചു, ഇത്രയേ ഉള്ളൂ സംഗതി.
ഇൻഷാ അല്ലാ.
വെറും 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടിയിട്ടാണ്. വെറും ഒരു 10 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് പരിപാടികൾ കഴിഞ്ഞു വന്നു.
ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു.
ഇനിയിപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യന് ഇവിടെ ഇരിക്കുന്നുണ്ട്, വന്നിരുന്നാണ്. അപ്പൊ ഫൈസൽക്ക പറഞ്ഞ പോലെ രണ്ടുപേരും പ്രൊസീജിയർ കഴിഞ്ഞു. ആദ്യം അവർ ഇവിടുന്ന് ഏകദേശം ഒരു 6 മീറ്ററിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വായിക്കാൻ പറ്റാത്ത ഒരു സംഗതി ഇവിടെ വന്ന് 1 മീറ്ററിലാണ് അവർക്ക് കണ്ടിട്ടുണ്ടായിരുന്നത്, കണ്ണാടി ഇല്ലാണ്ട്. ഇപ്പൊ അവർ ആ ഡോറ് തുറന്നിട്ട് ആ ബോർഡ് ഇങ്ങോട്ട് വായിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, മാഷാ അല്ലാ,
സന്തോഷമായില്ലേ?
സന്തോഷമായി.
എന്താ പറയാനുള്ളത്?
ആ സാറേ സന്തോഷമായി, റാഹത്തായി.
പക്ഷേ അവർ രണ്ടുപേരും എന്താ കിളി പോയ മാതിരിയുള്ള ചിരിയൊക്കെയാണ്, ആകെ പിടുത്തം വിട്ടിക്കണു.
എന്തായാലും നമ്മളിത്
എന്ത് തോന്നുന്നു?
സന്തോഷം, വളരെ സന്തോഷം.
എങ്ങനെ പഴയ ഗ്ലാസ് വെച്ച് അതേ ഒരു ഇത് കിട്ടണ്ടേ?
ഗ്ലാസ് വെച്ച് അതേപോലെ തന്നെ.
അതേപോലെ തന്നെ ഉണ്ട്. വേറെ യാതൊരു തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ടെസ്റ്റ് കഴിഞ്ഞ് എന്ത് പറയുള്ളൂ മോളെ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ആണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഹാപ്പി മുഖത്തറിയാം.
നല്ല ഡോക്ടറാണ്, നല്ല അടിപൊളിയാണ്. ഏത് സാധാരണക്കാരനും വന്നിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ചെയ്യാം.
അടിപൊളിയായിരുന്നു. ചെയ്യാ അല്ലേ?
അതാണ് അത് 100% ഞാൻ ഗ്യാരണ്ടി.
ഓ ഗ്യാരണ്ടി. ഓ, ഇതിന്റെ മേലെ എന്താ വേണ്ടത്?
ഇതാ നിങ്ങൾ പരിചയമുണ്ടോ?
അതല്ലേ നിങ്ങൾക്ക് ഇപ്പോ എന്തെങ്കിലും
പഴയ ആൾക്കാരാണ്, ഇനി അവരെ മറക്കണ്ട.
ഇനി അത് ഇടരുത് കേട്ടോ. അത് ഇനി നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാണ്ട്.
ബ്രേക്കപ്പ്, ബ്രേക്കപ്പ്.
ബ്രേക്ക് ഒന്നും ചെയ്യണ്ട, ഒന്ന് ഫ്രെയിം ചെയ്ത് വെക്കുക.
ഓക്കെ,
അല്ല, അത് നമുക്ക്
അപ്പൊ ഇനി
മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങൾ 5 കാര്യങ്ങളാണ്. ഒന്ന്, ഒരു കാരണവശാലും കൈ കണ്ണിലേക്ക് കൊണ്ടുപോകാനോ റബ്ബ് ചെയ്യാനോ പാടില്ല. 2, കണ്ണ് ടൈറ്റാക്കി അടച്ച് തുറക്കണ്ട, സ്മൂത്തായിട്ട് അടച്ച് തുറക്കുക. ഇപ്പം നിങ്ങൾക്ക് കണ്ണ് അടച്ച് വെക്കാം, കുഴപ്പമില്ല, പറയുന്ന കേൾക്കാം നിങ്ങൾക്ക്. മൂന്നാമത്, ഇപ്പോൾ തന്നിട്ടുള്ള പ്രൊട്ടക്ഷനായിട്ട് ഒരു കണ്ണട തന്നിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് ഗ്ലാസ്. അത് ആരുടെയും കൈയൊന്നും നേരിട്ട് കണ്ണിക്ക് വന്ന് തട്ടാതിരിക്കുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം. അപ്പോൾ പകൽ സമയത്തൊക്കെ ആ കണ്ണട വെക്കുക. 4, ഉറങ്ങുന്ന സമയത്ത് ഒരു ഷീൽഡ് ഒട്ടിച്ചിട്ട് വേണം ഉറങ്ങാൻ. അത് ഷീൽഡ് എന്താണ്, എങ്ങനെ ഒട്ടിക്കണം എന്നുള്ളതൊക്കെ സിസ്റ്റർ നിങ്ങൾക്ക് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അത് ഉറങ്ങുന്ന സമയത്ത് വേണം അത് ഒട്ടിച്ച് കിടക്കാൻ.
ഓക്കെ,
അത് ഉറക്കത്തിൻ്റെ ഇടയിൽ നമ്മൾ അറിയാതെ കണ്ണ് തിരുമ്പി പോകാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം.
അതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ,
5, കണ്ണിലേക്ക് വെള്ളം 4 ദിവസത്തേക്ക് പോകരുത്, അല്ലെങ്കിൽ തല നനച്ച് കുളിക്കരുത്, കഴുത്തിൻ്റെ താഴെ വേണം കുളിക്കാൻ. രണ്ടാമത്തെ കാര്യം മൊബൈലിൻ്റെ കാര്യമാണ്. മൊബൈൽ എന്ന് വെച്ചാൽ നമ്മളൊരു അഡിക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ കഴിയുന്നത് 4 ദിവസത്തേക്ക് മൊബൈൽ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഓരോ പ്രാവശ്യം നിങ്ങൾ ഉറങ്ങി എണീക്കുമ്പോഴും കാഴ്ച ഇപ്പോൾ ഉള്ളതിനേക്കാട്ടിലും ഒന്നുകൂടി തെളിഞ്ഞു വരികയാണ് ചെയ്യുക. അത് ആ ഹീലിംഗ് ഒന്നുകൂടി ബെറ്ററായി ബെറ്ററായി വരും.
തെളിഞ്ഞു വരിക. ഇത് നമ്മൾ ആ പാടം അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഹീലിംഗ് അല്ലേ പറഞ്ഞത്?
അതന്നെ. ആ ഫ്ലാപ്പ് ഒരു ഡോറ് തുറക്കുന്ന പോലെ ഒരു ഹിഞ്ച് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഫ്ലാപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് തിരിച്ചു വെച്ചല്ലോ.
ആ ആ ഓക്കെ, ആ ആ
ഞാൻ തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് കണ്ണിൻ്റെ ഭാഗമാവാനാണ് ഈ 4 ദിവസം എടുക്കുന്നത്. പിന്നെ മരുന്നിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് സിസ്റ്റർ അവിടെ നിന്ന് വ്യക്തമാക്കിയിട്ട് പറഞ്ഞുതരും.
ആ
പിന്നെ നിങ്ങളിനി കാണിക്കേണ്ട ഫോളോ അപ്പ് ടൈം എപ്പോഴാണ്, എത്ര മണിക്കാന്നുള്ളതൊക്കെ നാളത്തേക്ക് കാണിക്കേണ്ട സമയമൊക്കെ പറഞ്ഞുതരും. നാളെ നിങ്ങളെ കൊണ്ട് അവിടെ ശരിക്കും ബോർഡ് തന്നെ നേരിട്ട്, ഇപ്പോൾ ഇതൊക്കെ വെറുതെ നമ്മളൊരു ഇത് ഡിസ്പ്ലേ ബോർഡ് വായിപ്പിക്കുകയാണ്. ശരിക്കുള്ള നിങ്ങൾ കാഴ്ച എങ്ങനെ തിരിച്ച് കിട്ടിയിട്ടില്ല, അത് 6/6 തന്നെ ഇല്ലേ എന്നുള്ളതൊക്കെ നാളെ നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഉറപ്പ് വരുത്തും.
ഉറപ്പ് വരുത്താം. ഓക്കെ, ഇനിയിപ്പോൾ അവർ വരേണ്ടത് ഒരു ഫോളോ അപ്പ് ആണ്.
നാളെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവും. ആ സമയം അപ്പോയിൻമെൻ്റ് ഒക്കെ അവരവിടുന്ന് ഫിക്സ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങളൊന്ന് പെരിന്തൽമണ്ണല്ലേ കാണിച്ചത്?
അപ്പോൾ ഏകദേശം പെർഫെക്റ്റ് ആവണമെങ്കിൽ ശരിക്കും 4 ദിവസം കഴിഞ്ഞിട്ട് അല്ലേ?
അധികവും ഇൻഷാ അല്ലാ അവരിന്നൊന്ന് ഉറങ്ങി എണീറ്റാൽ തന്നെ നാളത്തേക്ക് അവർക്ക് കാഴ്ച നല്ല പിക്ചർ ക്ലിയർ ആയിട്ട് നാളെ കാണും.
ഓക്കെ
ഹീലിംഗ് ടൈം, ആ മുറിവ് ഉണങ്ങാനുള്ള സമയമാണ് ഈ 4 ദിവസം.
ഓക്കെ. അപ്പോൾ എന്ത് ചെയ്യാ അറിയോ, 4 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ വരാം.
ഇൻഷാ
അപ്പോൾ ഇവരുടെ മുറിവും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ഇവരുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ഉടനെയുള്ള ഇത്രയും റിസൾട്ടാണ്.
ഓ നമ്മൾ പ്രതീക്ഷേനേക്കാളും വലിയ റിസൾട്ടാണ്.
4 ദിവസം കഴിഞ്ഞിട്ടുള്ള ഫീഡ്ബാക്ക്. അതെ അതെ, 4 ദിവസം കഴിഞ്ഞിട്ട് അന്ന് ഇവരുടെ ഫീഡ്ബാക്ക് എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
അൽഹംദുലില്ലാ.
ആ
ഓക്കെ,
ഓക്കെ, ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇന്നൊക്കെ നമുക്ക് നിങ്ങളൊക്കെ ഗൗണൊക്കെ മാറി റെഡിയായി പോകാൻ നോക്കാം. വരി. അപ്പോൾ 4-ാം ദിവസം നമ്മൾ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് ചെക്കപ്പിന് വേണ്ടി വരികയാണ്. ഇതാ ഈ സുന്ദരിമാരനെയും കൂട്ടിയിട്ട്. ഫൈസൽക്ക് എന്തൊക്കെയാണ് സാറല്ലേ? ഡോക്ടറുണ്ട്.
ആ റാത്തല്ലേ?
അൽഹംദുലില്ലാ, ശരിക്കും റാഹത്തായി.
എന്തുകൊണ്ട് മക്കളൊക്കെ?
ഉഷാർ ഉഷാർ. ദാ എന്താണ് നോക്കിയേ, ഉഷാറല്ലേ? വെരി ഫൈസൽക്ക
എന്തൊക്കെയുണ്ട്? എന്നെ കാണുന്നില്ല ശരിക്ക്?
ക്ലിയർ അല്ലേ? എന്താണിത്
ഫുൾ ക്ലിയർ ആണ്.
അപ്പം നമുക്ക് നീ ഈ കണ്ണടയും ഇൻഷാ അല്ലാഹ് ഒഴിവാക്കാം അല്ലേ? ഓക്കെ.
മോളെ, ഞാൻ വിവരങ്ങളൊന്നും ചോദിച്ചില്ല, എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അൽഹംദുലില്ലാ. കണ്ണട ഇല്ലാത്തൊരു ലൈഫ് നല്ല രസമാണ്,
അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാണ്. എന്നും രാവിലെ എണീച്ചാല് ആദ്യം നോക്കുക കണ്ണടാവും.
കണ്ണട ഇല്ലാത്ത ആ ആ ആ ഉഷാറാണ്.
ഇപ്പൊ കണ്ണട ഇല്ല. പിന്നെ കണ്ണട ഇല്ലാതെ ഇങ്ങനെ പുതിയ ലോകത്തിങ്ങനെ കാണുകയാണ്.
കാണുന്നു, അൽഹംദുലില്ലാ.
ഉഷാർ, അടിപൊളിയായി പോണു അല്ലേ?
ഉഷാറാണ്.
അപ്പൊ ഇന്നിപ്പോ ഇതും കൂടി ഊരും.
ഒഴിവാക്കും.
ഒഴിവാക്കും.
എന്നിട്ട് വെറും കണ്ണായിട്ടാണ് ഇനി കാഴ്ചകള്.
അതെ.
ഉഷാറല്ലേ? അടിപൊളി. ഇയാളുടെ എന്തൊക്കെയാണ്?
അതന്നെ പറയാനുള്ളത്.
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ആ ചിരിയിലല്ലാണ്ട്
കണ്ണട ഇല്ലാത്ത ലോകം എങ്ങനെ ഉണ്ടെന്ന് അറിയാനൊരു താല്പര്യം
വല്ലാത്തൊരു
സന്തോഷം.
ഉണ്ടായിരുന്നു.
വൈബാണ് ഓലെ കാണാൻ.
വല്ലാത്തൊരു വൈബാണ് അല്ലേ? ഫുൾ സന്തോഷാണ്
ഓലെ.
ഇൻഷാ അല്ലാഹ്.
എല്ലാരും ഭയങ്കര ആ മുഖത്തുണ്ട് അവരുടെ സന്തോഷം അതിൽ കാണണ്ടൊക്കെ.
അവിടെ അവരുടെ എക്സ്പ്രഷൻ.
അല്ല ഡോക്ടറെ, ഇവർക്കേ ഇത് ഈ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു കാലാവധി വല്ലതും ഉണ്ടോ? കുറച്ച് കാലം കഴിഞ്ഞാൽ ഇത് ലൈഫ് ടൈം ആണോ? എന്താണിത്?
ഇത് പറയുകയാണെങ്കിൽ 99% അല്ലെങ്കിൽ 99.9% ഇനി ഒരിക്കലും അവർക്ക് കാഴ്ചക്കുറവിൻ്റെ ഒരു പ്രശ്നം വരാനില്ല.
ആ
ഈ ഒരു റിലേറ്റഡ് ഇനിയിപ്പോൾ 40 വയസ്സ് കഴിഞ്ഞ വെള്ളെഴുത്ത് അതിപ്പോൾ വേറൊരു അസുഖമാണ്, അത് അടുത്തേക്കുള്ള കാഴ്ചക്കുറവ്.
ആ ആ ആ
60 വയസ്സ് കഴിഞ്ഞ തിമിരം, അതൊക്കെ വരാം.
ആ ആ
അതിപ്പോൾ ഇത് ഈ നമ്മൾ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടതല്ല.
ആ ആ
നമ്മളിപ്പോൾ ഈ കണ്ണട ഒഴിവാക്കിയിട്ടുള്ളത് അവർക്ക് ഈ മയോപ്പിയ, അസ്റ്റിഗ്മാറ്റിസം ഒക്കെ ഉള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അത് ഇനി ഒരിക്കലും അവർക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ല. അത് ഈ പറഞ്ഞ പോലെ 99.9% ഇനി വരില്ല.
വരില്ല.
പക്ഷേ ലക്ഷത്തിൽ ഒരാൾക്ക് വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ വരാം. നമ്മളിപ്പോൾ ഈ ചെയ്ത ടെസ്റ്റ്, ഈ സ്ക്രീനിങ്ങിനൊക്കെ മിസ്സായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും വളരെ അപൂർവമായിട്ട് ചിലർക്ക് വന്നേക്കാം. ഇനി അങ്ങനെ വന്നാലും വെറീഡ് ആവേണ്ടതായിട്ടൊന്നുമില്ല, നമുക്കിത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്.
ആ ആ
ഈ ചെയ്ത ട്രീറ്റ്മെൻറ്റ് നമുക്ക് ആ ഫ്ലാപ്പ് ഓപ്പൺ ചെയ്ത് ലേസർ തിരിച്ച് ഇനി ചെറിയ പവർ എന്തെങ്കിലും ഭാവിയിൽ വന്നാലും നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്ര. ആ പിന്നെ ഒരു സംശയമുണ്ട് എനിക്ക്, ഈ കുഞ്ഞു മക്കളൊക്കെ സോഡാ ഗ്ലാസ് ഒക്കെ ഇട്ട് നടക്കുന്ന കണ്ടിട്ടില്ലേ?
യെസ്.
അപ്പൊ അവർക്കിത് ചെയ്യാൻ കഴിയുമോ?
ഇല്ല, അതിലുള്ള കാര്യം എന്ന് വെച്ചാൽ 18 വയസ്സ് വരെ അധിക കുട്ടികളിലും കാഴ്ചക്കുറവുണ്ടാവും. അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരാനുള്ള പ്രവണത ഉള്ളതാണ്. അത് 18 വയസ്സ് വരെ ഏകദേശം ഒരു 80% ആൾക്കാരിലും അങ്ങനെയാണ്.
ആ
18 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഇത് സ്റ്റോപ്പ് ആവുന്നത്.
ആ
അല്ലെങ്കിൽ കണ്ണിൻ്റെ നീളം കൂടി വരുന്നത് കൊണ്ടുള്ളൊരു കാഴ്ചക്കുറവാണിത്. അപ്പോൾ അതിൽ ആ വളർച്ചയിൽ വ്യത്യാസങ്ങളും ഇതൊക്കെ വരാനുള്ള സാധ്യത 18 വയസ്സാണ് 70% ആൾക്കാരിൽ അല്ലെങ്കിൽ 80% ആൾക്കാരിലും. അത് കഴിഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരിൽ 24 വയസ്സ് വരെയും അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ 18 വയസ്സാകുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ വെക്കുന്ന ഗ്ലാസിൻ്റെ പവറിൽ 6 മാസമായിട്ട് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള. വന്നിട്ടില്ലെങ്കിലേ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യുള്ളൂ. എന്തെങ്കിലും പവറിൽ മാറ്റം കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും, അവരെ പവർ സ്റ്റേബിൾ ആവാൻ.
പവർ സ്റ്റേബിൾ ആയിട്ടേ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുള്ളൂ. ടെസ്റ്റുകൾ അവർ ഫിറ്റ് ആണെങ്കിൽ ലേസിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ പറഞ്ഞു വന്നപ്പോഴാണ് എൻ്റെ കാര്യത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം പറഞ്ഞു നമുക്കത് ലാസ്റ്റ് സംസാരിക്കാമെന്ന്. കണ്ണട വെച്ചിട്ടുള്ള ഞാനാണ് ഇവരുടെ കണ്ണട ഊരിനേന് ഇത്രയും പ്രോത്സാഹിപ്പിച്ച് പറയും. അപ്പോൾ എൻ്റെ കാര്യത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും?
അത് മൊയ്നുക്കാൻ്റെ കാര്യത്തിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട് ഇവിടെ. എന്താ വെച്ചാൽ മൊയ്നുക്കാക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഒന്നേ ഉള്ളൂ. അവർക്ക് ദൂരം മാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷെ മൊയ്നുക്കാക്ക് രണ്ട് പ്രശ്നമുണ്ട്, ദൂരത്തേക്കും കുറവുണ്ട്, അടുത്തേക്കും കുറവുണ്ട്. വയസ്സായി എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, പക്ഷേ അടുത്തേക്കും കുറവുണ്ട്.
അല്ല,
അപ്പോൾ ഇവിടെ രണ്ട് പ്രശ്നം നമ്മൾ പരിഹരിക്കണം. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടെസ്റ്റ്, കുറച്ച് ടെസ്റ്റുകൾ ചെയ്യും. ടെസ്റ്റുകൾ ചെയ്തിട്ട് ഇതിൽ സാധാരണ ഏകദേശം ഒരു 85 അല്ലെങ്കിൽ 90 ആൾക്കാരിലും നമുക്ക് ഒരു കണ്ണാണ് നമുക്ക് ദൂരം ക്ലിയർ ആക്കി തരുന്നത്. അതൊരു ഡോമിനൻ്റ് I എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ഏത് കണ്ണാന്ന് നമ്മൾ ടെസ്റ്റിലൂടെ കണ്ടെത്തും. വേറൊരു കണ്ണാണ് നമുക്ക് അടുത്തേക്കുള്ള കാര്യങ്ങൾ ക്ലിയർ ആക്കി തരുന്നത്, അതാണ് നോൺ ഡോമിനൻ്റ് I. ഇത് നമ്മൾ ടെസ്റ്റിലൂടെ കണ്ടെത്തി ആ ടെസ്റ്റുകൾക്ക് അനുകൂലിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ലേസറിൻ്റെ സഹായത്തോടു കൂടി ഒരു കണ്ണ് ദൂരത്തേക്ക് പിക്ചർ പെർഫെക്റ്റ് ക്ലിയർ ആക്കും. രണ്ട് കണ്ണുകളും ഇൻ്റർമീഡിയറ്റ് ഡിസ്റ്റൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ ദൂരം 6 മീറ്ററാണ്. ഇൻ്റർമീഡിയറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ സീറ്റിലിരിക്കുന്ന ആ വ്യക്തി, നമ്മൾ കോൺഫറൻസിൽ അഡ്രസ്സ് ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട്സ്, കൂട്ടുകാർ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇരിക്കുന്ന ദൂരം, ഇതെല്ലാം ഇരിക്കുന്നത് ഇൻ്റർമീഡിയറ്റ് അല്ലെങ്കിൽ ഇടയിലുള്ള ദൂരത്തിലാണ്. അത് ഈ 60 സെൻറ്റിമീറ്ററിൻ്റെയും ഞാൻ ഈ പറഞ്ഞ 3 മീറ്ററിൻ്റെയും ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അത് രണ്ട് കണ്ണ് വെച്ചും നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
കാണാൻ കഴിയും.
പിന്നെ ഞാൻ ഈ പറഞ്ഞ നോൺ ഡോമിനൻ്റ് ആയി അടുത്തേക്ക് കാര്യങ്ങൾ ക്ലിയർ ആക്കി തരുന്ന കണ്ണിൽ അതിനോടൊപ്പം നമുക്ക് അടുത്തേക്കും കൂടി ക്ലിയർ ആക്കി തരും. അപ്പോൾ രണ്ട് കണ്ണും വെച്ച് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കും. ദൂരവും ക്ലിയർ ആവും, ഇൻ്റർമീഡിയറ്റ് ഡിസ്റ്റൻസ് രണ്ടിലും ക്ലിയർ ആണ്, ഒരു കണ്ണിൽ അടുത്തേക്കും ക്ലിയർ ആണ്.
അടുത്തുള്ള
പക്ഷേ നമ്മൾ ഒരു കണ്ണ് അടച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ദൂരം ക്ലിയർ ആക്കിയ കണ്ണിൽ അടുത്തേക്ക് വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടില്ല,
അടുത്തേക്ക് കാണുന്ന കണ്ണിൽ ദൂരത്തേക്ക് മങ്ങലായിരിക്കും.
ദൂരെ
പക്ഷേ അത് ആ ഒരു പ്രൊഫഷണൽ, ചില പ്രൊഫഷൻസിന് രണ്ടും വേണമെന്നുണ്ട്, അവർക്കൊന്നും നമ്മളിത് ചെയ്തു കൊടുക്കില്ല. പക്ഷെ അല്ലാത്തവർക്കൊക്കെ ഈ ട്രീറ്റ്മെൻറ്റ് വളരെ സക്സസ്ഫുള്ളാണ്. നമ്മളിപ്പോൾ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 2 കൊല്ലമായിട്ടേ ഉള്ളൂ. നമ്മൾ ഏകദേശം ഒരു 50 പേഷ്യൻസിന് ട്രീറ്റ് ചെയ്തു, അവരൊക്കെ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇപ്പം നമ്മൾ കേരളത്തിൽ നമ്മളിവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ആ
അബേറ്റിൽ മാത്രമേ നമ്മളിത് ഈ MEL 90 എന്ന മെഷീനിൽ പ്രസ്ബയോണ്ട് എന്ന ടെക്നിക്കാണ് ഇത് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഇവിടെ മാത്രമേ കേരളത്തിൽ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ. ഇത് നമ്മുടെ പെരിന്തൽമണ്ണ അബേറ്റിൽ മാത്രമേ ചെയ്യുന്നുള്ളൂ?
അല്ല, നമുക്ക് നമ്മളുടെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്. ഞങ്ങൾ അറൗണ്ട് 5 ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് കാലിക്കറ്റും നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ നമുക്ക് പെരിന്തൽമണ്ണ മാത്രമല്ല, കാലിക്കറ്റും abate ഉണ്ട്, കണ്ണൂരും abate ഉണ്ട്. ഇവിടെയൊക്കെ ഇതിൻ്റെ ടെസ്റ്റുകളെല്ലാം നടക്കുന്നുണ്ട്, എല്ലായിടത്തും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ? ഈ ഒരു പ്രൊസീജിയറിന് വരുന്ന ചിലവ് എത്രയാണ്?
ഇപ്പോൾ മാർച്ച് 2024 ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 49,500 ആണ്. ഇത് ഇനി ബാക്കി ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ എത്രയെന്നുള്ളത് കമ്പയർ ചെയ്യാം, എല്ലാവർക്കും ഇപ്പോൾ അന്വേഷിച്ചാൽ അറിയാവുന്നതേ ഉള്ളൂ. പിന്നെ ഇനി ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനനുസരിച്ച് ചിലപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടാനും കുറയാനൊക്കെ പോസിബിലിറ്റീസ് ഉള്ളതാണ്.
കുറേ സാധ്യതകളുണ്ട് അല്ലേ?
യെസ്,
അപ്പോൾ അടുത്ത വർഷം ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇത് വില ചാർജ് കൂടുതലാണ് പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല.
ചാർജ് ഇല്ലല്ലേ, ഇപ്പോഴത്തെ കാര്യം അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് അത് അണ്ടർലൈൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തെന്നായാലും thank you very much doctor.
okay, ഇൻഷാ അല്ലാ.
അപ്പൊ ചെങ്ങന്മാരെ, നമ്മുടെ ഫൈസൽ ഖാന്റെ ആഗ്രഹം പൂവണിഞ്ഞു. എന്താ ഫൈസൽ ഖാൻ, ഉഷാറായില്ലേ?
ഓക്കെ, സന്തോഷം, വളരെ സന്തോഷം.
സന്തോഷായില്ലേ? ഇത് കണ്ടില്ലേ, സുന്ദരിയായിട്ടുള്ള രണ്ട് മക്കള്. അവർ പണ്ടും സുന്ദരി തന്നെ, ഇപ്പൊ ഒന്നും കൂടി ഉഷാറായി.
അൽഹംദുലില്ലാ.
അപ്പൊ ഇതുപോലെ ചെയ്യാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
അൽഹംദുലില്ലാ.
ആരെയും നിർബന്ധിക്കുന്നില്ല. കണ്ണട ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ. ബട്ട് ലാസിക് എന്നൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എന്നുള്ള ഒരു അവയർനെസ് ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇത് ഉപകാരപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, ഒരുപാട് മക്കളുണ്ടാവും, അവർക്കിത് ഉപകാരമാവട്ടെ. അപ്പോൾ അടുത്തതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കാണുന്നവരെ ബൈ.